American Vice President J D Vance ഇന്ത്യയിലുള്ളപ്പോൾ kashmir ഇൽ ആക്രമണം നടത്തി ഭീകരർ നൽകുന്നത് തഹാവൂർ റാണയെ ഇന്ത്യക്ക് വിട്ടുകൊടുത്തതിന്റെ പകയോ? മുംബൈയിൽ പാക് ഭീകരർ കാട്ടിയതിന്റെ ചുരുളഴിക്കാൻ india അന്തിമ തെളിവ് വിശദീകരണത്തിലേക്ക് പോകുമ്പോൾ തീവ്രവാദികൾ വീണ്ടും ഉഗ്രരൂപം കാണിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സൗദിയിൽ ആവേശകരമായ സ്വീകരണം കിട്ടുമ്പോഴായിരുന്നു പാക് തീവ്രവാദികളുടെ കൂട്ടക്കുരുതി. ജമ്മുകാശ്മീർ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത പാക് പിന്തുണയുള്ള ഭീകര സംഘടനയായ the Resistance Front Lashkar e Taiba അനുകൂല സംഘടനയാണ്. ഇവർ തന്നെയാണ് മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലെയും ഭീകരശക്തി. സൈനിക കേന്ദ്രങ്ങളിലെ പാക് ഭീകര സംഘടനകളുടെ ആക്രമണത്തെ സർജിക്കൽ സ്ട്രൈക്കിലൂടെയാണ് india നേരിട്ടിരുന്നത്. ഇതോടെയാണ് രാജ്യത്തെ തീവ്രവാദ ആക്രമണത്തോത് കുറഞ്ഞത്. പിന്നീട് kashmir ഇലേക്ക് ശക്തമായ ഇടപെടലുകളെത്തി. kashmir ഇനെ ടൂറിസ്റ്റുകളുടെ ഹബ്ബാക്കി മാറ്റി. ഇത് തകർക്കുകയാണ് തീവ്രവാദ ആക്രമണത്തിന്റെ ലക്ഷ്യം. ജമ്മുകാശ്മീരിലെ pahalgam ഇൽ ഭീകരാക്രമണത്തിൽ ഇരുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ രാജ്യം നടുങ്ങിയെന്നതാണ് വസ്തുത. കൊല്ലപ്പെട്ടവരിൽ ഒരു മലയാളിയും. എറണാകുളം ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രനാണ് മരിച്ചത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് ആക്രമണമുണ്ടായത്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ദ്വിദിന സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉടൻ ഇന്ത്യയിലെത്തും.